ഐക്യരാഷ്ട്രസഭയിൽ ഭീകരവാദത്തിനെതിരെ ആഞ്ഞടിച്ച് ഭാരതം. ഭാരതം നേരിടുന്ന പ്രധാന വെല്ലുവിളി അതിർത്തി കടന്നുള്ള ഭീകരവാദമെന്ന് UN general അസംബ്ലിയിൽ ഭാരതത്തിന്റെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജി പറഞ്ഞു. ഭീകരവാദികളോടും അവരെ പിന്തുണയ്ക്കുന്നവരോടും സന്ധിയില്ലെന്നും ഭാരതം വ്യക്തമാക്കി.
The scourge of terrorism for several decades, India is aware of the perils of the diversion and illicit transfer of small arms and ammunition to armed non-state actors and terrorists. We have suffered immensely due to cross-border terrorism and violence carried out by terrorist groups using these illicit weapons smuggled across our borders, including now through the use of drones. The increase in volume and the quality of the arsenal acquired by these terrorist organizations reminds us time and again that they cannot exist without the sponsorship or support of states. It is therefore important that this Council exercises a zero tolerance to terror actors and their sponsors, their possession and misuse of small arms and light weapons.
International ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഐസൺ, ആഗോളതലത്തിൽ തന്നെ വെല്ലുവിളിയായി നിൽക്കുകയാണ് ഭീകരവാദം. ഇപ്പോൾ UN general അസംബ്ലിയിൽ ഭാരതം ഭീകരവാദത്തിനെതിരായ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ്.
തീർച്ചയായും വിഷ്ണു, ഭീകരവാദത്തിനെതിരായ നിലപാട് ഭാരതം തുടർന്നും പല വേദികളിലും അന്താരാഷ്ട്ര വേദികളിലെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാദം തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനമായ ഒരു ചർച്ചയാണ് ഇന്ന് നടന്നത്. കാരണം UN security കൗൺസിലിൽ നടന്ന ഒരു ചർച്ച, അതായത് ലോകത്തിൻ്റെ ആഭ്യന്തര സുരക്ഷ സംബന്ധിച്ച്, ലോകത്തിൻ്റെ സുരക്ഷ സംബന്ധിച്ച ചില ചർച്ചകളുടെ ഭാഗത്താണ് ഈ തീവ്രവാദവും അത് ഉണ്ടാക്കുന്ന ഭീഷണിയും സംബന്ധിച്ച് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ഭാരതത്തിൻ്റെ സ്ഥിരം പ്രതിനിധി ഇത്തരമൊരു കമൻറ്റ് നടത്തിയത്. അതിൽ വളരെ കൃത്യമായി പറയുന്നത് ചെറു ആയുധങ്ങളും അതുപോലെ തന്നെ കൈവശം കൊണ്ടു നടക്കാവുന്ന ആയുധങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഭീകരവാദികൾ ഉപയോഗിക്കുന്നത്. ഇത്തരം ആയുധങ്ങളെല്ലാം തന്നെ എത്തുന്നത് അതിർത്തി കടന്നുള്ള ചില അനധികൃത കടത്തുകൾ വഴിയാണ്. ഇത്തരം അനധികൃത കടത്തുകൾ അടിയന്തരമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ കടത്തുന്ന ആ ആയുധങ്ങളാണ് ഈ ഭീകരവാദികളുടെ കൈവശമെത്തുന്നതും അവർ രാജ്യത്തിൻ്റെ ആ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. ഇത്തരം ഇൻഫിൽട്രേഷനുകൾ അടിയന്തരമായി തടയുന്നതിന് നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഭാരതം നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോഴും അത് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഭീകരവാദത്തെ അനുകൂലിക്കുന്നവരെയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്നാണ് ഇന്ന് ഭാരത സ്ഥാനപതിയുടെ ആ വാക്കുകളിൽ നിന്നും ഭാരതത്തിൻ്റെ നിലപാടായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇതിൻ്റെ സ്പോൺസർമാർ, അതായത് ഇതിനെ പിന്തുണയ്ക്കുന്ന, ഭീകരതയ്ക്ക് വേണ്ടി ആയുധങ്ങൾ കടത്തുകയും മറ്റും ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുന്നവരോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്നാണ് പറയുന്നത് എന്നാണ് UN പ്രതിനിധി വളരെ കൃത്യമായി പറഞ്ഞത്. അതായത് ഇത്തരത്തിൽ സ്പോൺസർമാരില്ലാതെ അസാധ്യമാണ് ഇത്തരം ആയുധക്കടത്തുകൾ എന്നും അവർ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ലോകത്ത് മുഴുവൻ വിതരണം ചെയ്യപ്പെടുന്ന, അനധികൃതമായ കൈകളിൽ വിതരണം ചെയ്യപ്പെടുന്നത് തടയാൻ അന്താരാഷ്ട്ര ധാരണകൾ പൂർണ്ണമായും ഭാരതം പാലിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പാലിക്കുന്നതിൻ്റെ ഭാഗമായി ആയുധ നിർമ്മാണത്തിലും അതിൻ്റെ കയറ്റുമതിയിലും വളരെ കൃത്യമായ നിഷ്കർഷകൾ ഭാരതം പുലർത്തുന്നു. ചില രാജ്യങ്ങൾ അത്തരത്തിൽ പുലർത്തുന്നില്ല. അവരുടേതായി നിർമ്മിക്കപ്പെടുന്ന ആയുധ ആയുധങ്ങളും ആയുധങ്ങളുടെ പാർട്സുകളും പല വിധത്തിലായി തീവ്രവാദ സംഘടനകളുടെ കയ്യിലും ഭീകരരുടെ കയ്യിലും എത്തിപ്പെടുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തകർക്കണം എന്ന്, അത്തരത്തിലുള്ള നീക്കങ്ങൾ തകർക്കണമെന്ന വിഷയം തന്നെയാണ് ഭാരതം വളരെ കൃത്യമായി പറഞ്ഞത്. വീണ്ടും ആവർത്തിച്ച് അവർ ഉറപ്പിച്ച് പറഞ്ഞത് ഭീകരവാദത്തിനെതിരായ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കാരണം ഭാരതം അതിൻ്റെ ദുരന്ത ഫലങ്ങൾ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്ത ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്നും ഒരു അന്താരാഷ്ട്ര സമൂഹത്തോടുള്ളൊരു സന്ദേശം കൂടിയായാണ് ഭാരതം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഐസൺ, അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഭാരതത്തിന്റെ നിലപാട്, അത് നിലവിലെ ഒരു ലോകരാജ്യങ്ങളുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുത്താൽ അത് എത്രത്തോളം നിർണായകമാണ്?
തീർച്ചയായും ലോകരാഷ്ട്രങ്ങളുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ അത് വളരെ വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഈ ഒക്ടോബർ 7-ന് ആരംഭിച്ച ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൻ്റെ മാത്രം ഒരു സൂചകമായി എടുത്താൽ തന്നെ ഹമാസിന് പരിശീലനം ലഭിച്ചത്, പാരഷ്യൂട്ട് റെജിമെൻറ്റ് പോലെ പ്രവർത്തിക്കാൻ ഹമാസിന് പരിശീലനം ലഭിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന IS പോലുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നാണ് എന്ന് വളരെ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാരണം ഇത്രയും എഫിഷ്യൻ്റായ അല്ലെങ്കിൽ ഇത്രയും കാര്യക്ഷമമായ രീതിയിൽ പറന്നിറങ്ങി ആക്രമണം നടത്താനുള്ളൊരു ശേഷി, പരിശീലനം അവർക്ക് ലഭ്യമാക്കിയത് ഇത്തരം സംഘടനകളാണ്. ആ സംഘടനകളുടെ കൈവശം ഇത്തരത്തിൽ സൈന്യമെല്ലാം ഉപയോഗിക്കുന്ന, സൈന്യത്തിനെ ഉപയോഗിക്കാൻ സാധ്യമാകുന്ന അത്രയും പെർഫെക്ഷനുള്ള പാരഷൂട്ടുകളും മോട്ടോറൈസ്ഡ് പാരഷൂട്ടുകൾ, അതായത് സ്വയം പറക്കുന്ന പാരഷൂട്ടുകളാണ്. അതായത് ചെറിയ യന്ത്ര സംവിധാനങ്ങളൊക്കെ പിടിപ്പിച്ച് മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റ് പോലെ പറക്കുന്ന പാരഷൂട്ടുകൾ കൃത്യമായി അവരുടെ കയ്യിലെത്തുന്നു. അത്തരത്തിലുള്ള യന്ത്രങ്ങളെത്തുന്നു. അതിൽ നിന്നും പ്രയോഗിക്കാവുന്ന ശക്തമായ കയ്യിൽ കരുതാവുന്ന ആയുധങ്ങൾ, ഏറ്റവും ശക്തമായ അസോൾട്ട് റൈഫിളുകളെല്ലാം തന്നെ അവർ പ്രയോഗിക്കുന്നു. അത്തരത്തിൽ ഈ ഭീകരവാദ സംഘടനകൾ ആയുധം ശേഖരിക്കുന്ന രീതി പല തരത്തിലാണ്. ആ പലതരത്തിൽ ആയുധം ശേഖരിക്കുമ്പോൾ പ്രാപ്യമായ രീതി വലിയ തോക്കുകളും അതുപോലെ തന്നെ പീരങ്കികൾ പോലുള്ള സങ്കീർണമായ യുദ്ധായുധങ്ങൾ ശേഖരിക്കുക തീർത്തും അസാധ്യമാണ്, പ്രായോഗികവുമല്ല. അതുകൊണ്ട് തന്നെ പിസ്റ്റൾ മുതൽ ഇത്തരത്തിലുള്ള SLR rifle വരെയുള്ള തോക്കുകൾ, അതായത് ഒരു വ്യക്തിക്ക് കൊണ്ടു നടക്കാവുന്ന അല്ലെങ്കിൽ ഒരു പോരാളിക്ക് കൊണ്ടു നടക്കാവുന്ന തോക്കുകൾ മാത്രമാണ് ഇത്തരത്തിൽ വ്യാപകമായി കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അത്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നതിൻ്റെ ഒന്നാമത്തെ സൂചന തന്നെ, അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ സൂചന തന്നെയായി ഹമാസിൻ്റെ ഇസ്രായേലിലെ ആക്രമണം നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അത്തരത്തിൽ ലോകരാഷ്ട്രങ്ങൾ വിവിധ ഇടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ദക്ഷിണാഫ്രിക്കയിലാണെങ്കിൽ ബോഡോ തീവ്രവാദികളുടെ, ബോക്കോ ഹറാം തീവ്രവാദികളുടെ കൈവശം ഇത്തരം ആയുധങ്ങൾ എത്തുന്നു. അതുപോലെ തന്നെ ഹൂതി വിമതരുടെ കൈവശം എത്തുന്നു. ഹൂതി വിമതരുടെ കൈവശം എത്തുന്നത് കുറെ കൂടെ ശക്തമായ ആയുധങ്ങളാണ് എന്ന പ്രശ്നം വരുന്നു. അതുപോലെ പശ്ചിമേഷ്യയിലും മറ്റിടങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ, അതിസങ്കീർണമായ ആയുധങ്ങൾ ഈ രാജ്യവിരുദ്ധ ശക്തികളുടെ കൈവശം എത്തുന്ന ഒരു പ്രശ്നവുമുണ്ട്. എന്തു തന്നെയായാലും ഭാരതം അനുഭവിച്ചത്ര ദുരന്തം ഈ വിഷയത്തിൽ ലോകം അനുഭവിച്ചിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതം ഈ വിഷയം വളരെ കൃത്യമായി എടുത്തു പറഞ്ഞത്. മാത്രമല്ല, അതിർത്തി കടന്നുള്ള ഭീകരവാദം, അതിർത്തി കടന്നുള്ള ആയുധക്കടത്ത്, അതുപോലെ തന്നെ അതിർത്തി വഴിയുള്ള മയക്കുമരുന്ന് കടത്ത് എന്നിവയ്ക്കെല്ലാമെതിരെ കർശനമായ നിലപാട് ലോക ഫോറങ്ങളിൽ ഭാരതം തുടർച്ചയായി സ്വീകരിക്കുന്നുമുണ്ട്. വിഷ്ണു.
യെസ്, ഐസൻ ജോസാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.